നമ്മുടെ ഷിഹാബ് ചോറ്റൂരിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു ചിത്രം വലിയ വാർത്തയും വിവാദവുമായി അദ്ദേഹം ആ ചിത്രം മുക്കി. അതിനുശേഷം അദ്ദേഹം ഒരു വിശദീകരണം പോസ്റ്റായി തന്നെ പേജിലിട്ടു. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഒരു സംഭാഷണ ശകലവും ഈ പറയുന്നത് പോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അത് കണ്ട ചിലരെങ്കിലുമൊക്കെ അത് കേട്ടിട്ടാണോ ഇങ്ങനെ പറയുന്നത്, കാര്യങ്ങൾ മനസ്സിലാക്കാതെ പറയുന്നത് എന്താണ്, ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചുരുക്കം ചില ഫാൻസ് അസോസിയേഷൻകാർ അതിൽ ബഹളം വെക്കുകയും മറ്റു ചില പാവപ്പെട്ടവർ ഇതെന്താണ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിൽ പ്രതികരിച്ചതെന്താണെന്നും അങ്ങനെ പ്രതികരിച്ചതെന്താണെന്നും അതിന് വ്യക്തമായ മറുപടി ആവശ്യവുമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഷിഹാബ് ചോറ്റൂർ അദ്ദേഹം പ്രശസ്തനും പ്രസക്തനുമായത് ഹജ്ജിന് നടന്നു പോകലിലൂടെയാണ്. അങ്ങനെ ഹജ്ജിന് നടന്നു പോകുമ്പോൾ പെട്ടെന്ന് തന്നെ അദ്ദേഹം ഒരു വൈബായി മാറുകയും ആളുകളൊക്കെയും ആരവം മുഴക്കുകയും ഭയങ്കരമായ പിന്തുണ കൊടുക്കുകയും ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ വലിയ സ്വീകരണം നൽകുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതിൻ്റെ പ്രസക്തി മനസ്സിലാക്കിയതോടെ അദ്ദേഹം ആടിയും പാടിയും ചിരിച്ചും കളിച്ചും ഒക്കെയൊക്കെയായി ഓരോ സംസ്കൃതികളെയും തൊട്ടറിഞ്ഞ് ആത്മാവിലേക്കൊരു തീർത്ഥയാത്ര എന്നൊക്കെ പറയുന്നത് പോലെ കൊണ്ടാടി ആഘോഷിച്ച് അദ്ദേഹം മുന്നോട്ട് പോയി. അപ്പോഴും ഞാനടക്കമുള്ള കുറേ പേർ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇതിനും ഒരു പ്രചരണത്തിൻ്റെ ആവശ്യമുണ്ടോ, പോയി ഹജ്ജ് കർമ്മം വളരെ മനോഹരമായി പൂർത്തിയാക്കി മടങ്ങിയാൽ പോരെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ പോയാൽ എന്താണ്, അങ്ങനെ പോകുന്നത് കൊണ്ട് എന്താണ്, അങ്ങനെ പല സ്ഥലത്തും പോയവരുടെ കാര്യങ്ങളുമൊക്കെ പറഞ്ഞു. പക്ഷേ ആ പോയവരാരും കാടിളക്കിയും ഒന്നും ആയിരുന്നില്ല പോയത്. അത് പോട്ടെ, അതൊരു പഴയ സംഭവം. ഏതായാലും അദ്ദേഹം പാകിസ്ഥാനിലെത്തി വിമാനത്തിൽ കയറി പോയതോടുകൂടി ആ വിഷയം ഞാൻ അവസാനിപ്പിച്ചതാണ്. പിന്നെ അദ്ദേഹം ഹജ്ജ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് മറ്റു പല സംഗതികളും വന്നു. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, ഈ ഷിഹാബ് ചോറ്റൂർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് ഈ സാമൂഹ്യമാധ്യമ പ്രൊഫൈലിൽ പിന്തുണക്കാരായതും ഫോളോവേഴ്സായതുമെല്ലാം ഈ സമൂഹത്തിലെ വിശ്വാസികളായ കുറേ പേർ, വികാരജീവികളായ കുറേ പേർ ഒക്കെയൊക്കെയാണ്. അതിലൂടെയാണ് അദ്ദേഹത്തിന് 800 കെയും 700 കെയും 900 കെയും ഒക്കെ വന്നത്. ആ കെ മൂത്തതോടുകൂടി അദ്ദേഹത്തിന് കെയോമാനിയ എന്ന് പറയുന്ന ഒരു ഇൻഫെക്ഷൻ പിടിപെട്ടതായും പിന്നീട് അദ്ദേഹം പല പേജുകളുണ്ടാക്കി എന്നെ പിന്തുണയ്ക്കുന്നവർ ഇതിൽ വരൂ, ഇത് ഫോളോ ചെയ്യൂ, ഇത് ലൈക്ക് ചെയ്യൂ, ഇത് സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് പിന്നെ പല സംഗതികളും നമ്മൾ കണ്ടു, പാട്ട് കണ്ടു, ഡാൻസ് കണ്ടു, അങ്ങനെയുള്ള പല സംഗതികളും കണ്ടു കണ്ടാണ് മുന്നോട്ട് പോയത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ചിത്രം പോസ്റ്റ് ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് അത്രമേൽ പ്രതികരണമുണ്ടായത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അവിടെ ആരും അദ്ദേഹം അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോയെന്നോ അവിടെ എത്തി നടത്തിയ ഫോട്ടോഷൂട്ടാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം ചെയ്തത് ഈ സാഹചര്യത്തിന് പറ്റിയ ഒരു ഫോട്ടോ എടുത്ത് അതെടുത്ത് വീശിയെന്ന് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തു എന്ന് പാവം തെറ്റിദ്ധരിച്ചു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ യാത്രക്കിടയിൽ ഈ ഷിഹാബിനെ പോലെ തന്നെയുള്ള കുറേ കച്ചവടക്കാരായ പ്രചരണക്കാരെ ഷിഹാബ് ഉത്തരേന്ത്യയിലും പല സംസ്ഥാനങ്ങളിലുമൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആ പരിചയപ്പെട്ടവരൊക്കെയാണ് അന്ന് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ മധുകൾ പാടിക്കൊണ്ട് കൂടെ കൂടിയവരൊക്കെ. അവരൊക്കെ ആ പ്രദേശത്തെ ഇത് ഉപയോഗിക്കുന്ന കച്ചവടക്കാരാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് അവിടെങ്ങാണ്ടുള്ള ഒരു ചീഫ് ഇമാം എന്നൊക്കെ പറയുന്ന ഒരാൾ അവിടെ വന്ന് നിന്ന് ഇപ്പോഴാണ് ധന്യമായത്, ഇപ്പോഴാണ് പ്രവാചകൻ വാഴ്ത്തപ്പെട്ടത് എന്നൊക്കെ പറയുന്ന സൈസിലെ കച്ചവടക്കാർ ഒരുപാട് പേരുണ്ട് ഉത്തരേന്ത്യയിൽ. അപ്പോൾ അതിൽ ചിലരെയൊക്കെ കണ്ടു. അവർക്കാർക്കോ ഈ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവരെന്ത് ചെയ്തു, ഇത് ഇൻസ്റ്റയിലോ മറ്റോ പോസ്റ്റ് ചെയ്തിട്ട് നരേന്ദ്രമോദിക്ക് ടാഗ് ചെയ്തു. അങ്ങനെ ആർക്കും ആരെയും ടാഗ് ചെയ്യാം. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ടാഗ് ചെയ്യാം, രാഹുൽ ഗാന്ധിക്ക് ടാഗ് ചെയ്യാം. ആ ടാഗ് ചെയ്ത ചിത്രം കണ്ടപ്പോഴാണ് നമ്മുടെ ഷിഹാബിന് പ്രധാനമന്ത്രി ലൈക്കടിച്ചു എന്ന് പറയുന്ന വളരെ വികാരം കൊള്ളിക്കുന്ന ഒരു നിർവൃതി ഉണ്ടായത്. ആ നിർവൃതിയിൽ അദ്ദേഹം അലിഞ്ഞു ചേർന്നാണ് അതെടുത്ത് വീശിയത്. എന്തുകൊണ്ട് അത് വലിയ ചർച്ചയായി എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഓണക്കാലം വരുമ്പോൾ ഓണത്തിനെപ്പോഴുമെങ്കിലും എടുത്ത ഒരു പടം ചിലപ്പോൾ എടുത്ത് ഓണാശംസകൾ നേരാനിടും, അത്തപ്പൂക്കളമിടും. ഈ അത്തപ്പൂക്കളമൊന്നും നമ്മളിട്ടതൊന്നും ആയിരിക്കില്ല. പക്ഷേ ആ സീസണൽ ഫീലിങ്സിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ക്രിസ്തുമസിലും ന്യൂ ഇയറിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആഘോഷത്തിലുമൊക്കെ ആശംസകൾ നേരാൻ ഇതിടുന്നത്. അപ്പോൾ ഇവിടെ പ്രസക്തമായ ക്വസ്റ്റ്യൻ, ഈ പ്രവൃത്തി ആശംസകൾ നേരാനും വേണ്ടി സ്വാധീനിക്കുന്നതായിരുന്നോ ഷിഹാബ് ചോറ്റൂരൻ എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ആ സമയത്തെടുത്ത് ചേർത്ത് പിടിച്ച് ബാക്കിയെല്ലാം അങ്ങ് പോട്ടെ. അതിലേറ്റവും കൂടുതൽ ഗൗരവമായൊരു സംഗതി, ആ പോസ്റ്റിൻ്റെ മേളിൽ proud to be an Indian Muslim. എന്ത് പ്രൗഡാണ് ഷിഹാബെ ഫാൻസ് അസോസിയേഷൻകാരെ ഈ ജനുവരിയിലെ ഈ മൂന്നാം നാലാം ആഴ്ചകളിൽ ഇന്ത്യൻ മുസ്ലിമിന് കിട്ടിയത്? എന്താണ് അഭിമാനിക്കാൻ വകയുള്ളത്? നിസ്സഹായതയെന്നോ നിശബ്ദതയെന്നോ കീഴടങ്ങലെന്നോ സുപ്രീം കോടതിക്ക് വിധേയമാകലെന്നോ ഒക്കെ പറഞ്ഞാൽ ന്യായമാണ്. Proud to be an Indian Muslim, എന്ത് പ്രൗഡ്? അപ്പോൾ ആ പ്രൗഡും ആ പ്രകടനവുമാണ് ഇതിലെ കച്ചവടവും ഇതിൻ്റെ പ്രചരണവുമെന്ന് മാത്രമാണ് ഇതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ ഇത് അതുമായി ബന്ധമില്ല, ഇത് അതുമായി ബന്ധമില്ലെന്നൊക്കെ പറഞ്ഞാൽ അതുമായി ബന്ധപ്പെടാനും വേണ്ടിയൊന്നും ഇല്ല ഷിഹാബ്.
അല്ലെങ്കിൽ പ്രധാനമന്ത്രി ലൈക്ക് അടിക്കാനാണെങ്കിൽ KK മുഹമ്മദിൻ്റെ പോസ്റ്റിന് ലൈക്ക് അടിക്കണം, അബ്ദുള്ള കുട്ടി ദേശീയ വൈസ് പ്രസിഡൻ്റാണ്, അദ്ദേഹത്തിൻ്റെ പോസ്റ്റിന് ലൈക്ക് അടിക്കണം. ഈ ലൈക്കൊന്നും അടിക്കാതെ നടന്നുപോയ ഷിഹാബിന് പ്രധാനമന്ത്രി ലൈക്കടിച്ചു എന്നൊക്കെ സ്വപ്നത്തിൽ കണ്ട് അല്ലെങ്കിൽ ആ ചിത്രങ്ങൾ കണ്ട് ചാടിക്കയറി അതൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ എഴുതിക്കോ, പക്ഷേ proud to be an Indian Muslim എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വളരെ വികാരധീനനായപ്പോൾ ആ വികാരത്തിൻ്റെ അർത്ഥശൂന്യതയും താൻ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രചാരങ്ങളും പ്രചാരവേലകളും അതിൻ്റെ പ്രകടനപരതയും തനിക്കിപ്പോഴും വിട്ടുമാറിയിട്ടില്ലാത്ത ലൈക്ക് ഷെയർ എന്നൊക്കെ പറയുന്ന ആ വികാരത്തിൻ്റെയും ഒരല്പത്തരം മാത്രമാണ് അതിൽ പൊളിച്ചു കാട്ടിയത്. അത് നിങ്ങൾ എന്ത് വിശദീകരിച്ചാലും അതവിടെ തന്നെ ഉണ്ട്. പിന്നെ പിൻവലിച്ചതും വിശദീകരിച്ചതൊക്കെ നന്നായി. ഇനി അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ, അതുകൊണ്ട് മാത്രം. ഒപ്പം ഈ നടന്നു പോയപ്പോൾ ഒപ്പം കൂടിയ ഉത്തരേന്ത്യയിലെ വ്യാപാരികളും കച്ചവടക്കാരുമായ ഈ രൂപസാദൃശ്യമുള്ളവരുമായുള്ള ബന്ധത്തിൻ്റെ ആ സംഗതിയൊന്നും ഒരു പൊതു ഇന്ത്യൻ മുസ്ലിം സമൂഹത്തിൻ്റെ വികാരമായി തോന്നിക്കളയരുത്, അത്രയേ ഉള്ളൂ.